ഒരു ഞണ്ടിനെ പോക്കി. എടാ അല്ലാപ്പോ എന്റെ ഞാന് ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോവാണ്. ഗൈസ്, ഈ മരമെല്ലാം കടലും ഉണ്ടെന്നാണ്. കടലിൽ നിന്ന് കൊറേ മരങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാല് ലൈറ്റേഴ്സ് കാണാൻ കഴിയും. ഗൈസ്, നമ്മള് നണ്ടിനെ പിടിച്ചിട്ടോ. ഗൈസ്, നമ്മള് നണ്ടിനെ പിടിച്ചിട്ടോ.
ചെറിയ നണ്ടാണ്.
നമുക്ക് ഈ നണ്ടിനെ വീട്ടിൽ കൊണ്ടുപോവാ. മതിനെ വലിച്ചെറിയണ.
ആ വലിച്ചെറിയാ.
എനിക്കിത് വീട്ടിൽ കൊണ്ടുപോകണോ? ഇത് പേടിച്ചിരിക്കാൻ കേട്ടോ. കുറച്ച് വെള്ളം കുടിക്കട്ടാ.
പോയില്ലേ അത്?
എനിക്ക് ചൗ ചൗ മൂന്നെണ്ണോ? മൂന്ന് മൂന്ന് ചേച്ചി, രണ്ട് ചൗ ചൗവും പിന്നെ ഒരു കസാരക്കും.
ആ ചൗചൗ വല്ലാതെ കഴിക്കാൻ പാടില്ല. അതൊക്കെ ഒന്ന് കെട്ടേക്കാം വരാം. ഇതാരും നിൽക്കോ? എന്റെ കയ്യിൽ നിറച്ച് അച്ചാറാണ് ഫുഡിനെ.
ചായത്ത് പോയപ്പോ നന്ദിനെ കിട്ടി, താനൂര് പോയപ്പോ നന്ദിയെ കിട്ടിയില്ല. താനൂര് പോയപ്പോ നന്ദിനെ കിട്ടാത്ത സങ്കടപ്പ തീർന്ന്.
അല്ല കുട്ടാ, കാലിൽ കൈ ഉണ്ടായിരുന്നു.
വേണ്ട. പപ്പ ഇതിനെ വീടെടുത്തിട്ടാ.
ബേബിക്ക് നണ്ടിനെ കാണിച്ചു കൊടുക്കും. ബേബി തൊട്ടൊക്കെ തൊട്ടൊക്കെ
ആ, എന്നാ ഞാൻ
മാംഗോ കൊടുക്കണം അതിനോളോട്.
ചൗ വെച്ചെടുത്തു കാര്യം. ഇനി നമുക്കൊന്ന് എടുത്തു വെക്കാം.
അപ്പൊ തിന്നു.
ഗൈസ്, ഞാൻ വീണ്ടും ട്രൈ ചെയ്യണം. ഉമ്മ, ഇത് കടിക്കോ? ഗൈസ്, ഇതൊക്കെ നണ്ടിനാ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് പിടിച്ചിട്ടുള്ളൂ. രാവിലെ ആണെങ്കിൽ കുറെ പിടിക്കും. ഞാൻ കടലിൽ കുളിച്ചോണ്ട് കുറച്ച് നണ്ടിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിനും രാത്രിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നണ്ട്. കണ്ടോ, എന്റെ എന്റെ അനിയൻകുട്ടി കളിക്കണുണ്ടോ?
കടിക്കൂ. കിളിക്കിളി.
ഞണ്ട് പോയി.
എന്റെ അനിയൻകുട്ട ഉണ്ടല്ലോ, ഒരു ഞണ്ടിനെ പോക്കി സോഫന്റെ അടിക്ക്.
സോഫന്റെ അടി പോയി, സോഫന്റെ അടി പോയി ഗൈസ്.
ഗൈസ് അവിടെ ഇല്ല ഗൈസ്.
സോഫമ്മൽ ഇത് നിക്കണ്ടാവും ചെലപ്പോ. ഞണ്ട് പോയി പറ.
ഞണ്ടിനെ കാണില്ല. സോഫന്റെ അടി മേലെ.
ഇതാ ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ.
ഗൈസ് ഞണ്ട് കണ്ടു ഒളിച്ചിക്കണേ.
അതാ എന്താ എന്താ?
അവിടെ പിടിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമില്ല. ഉണ്ടോ കേറണം കേരള. ഗൈസ് ഞങ്ങള് നെണ്ട് പോണ കണ്ടോ? നല്ല കേറണ കേട്ടോ, കേറണേ. ഇതിനെ നമുക്ക് പിടിക്കാൻ. ആ എന്റെ പാപ്പ പിടിക്കാനുണ്ട്.
ആ ആ.
എടാ ഇതിനെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിനെ ഫ്രൈ ചെയ്യാം. എടാ അപ്പോ എന്റെ ഞാന് ഫസ്റ്റ് ഫ്രൈ ചെയ്യാൻ പോവാണ്. നമുക്ക് ഈ കള്ളാപ്പ് കൂട്ടന്മാരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? കണ്ടോ, രണ്ട് ഉപ്പിലും ഒരാൾ. ഇയാളെ ജീവൻ ഇപ്പോഴും തീർന്നിട്ടില്ല. കണ്ടോ ഇതിന്റെ കണ്ണൊക്കെ കണ്ണൊക്കെ ഇതിന്റെ. എനിക്ക് ഈ നെണ്ടിനെ പാവം തോന്നാണ്. ഇതൊരു ജീവിയല്ല, അതുകൊണ്ട് നമുക്ക് വീണ്ടും കടപ്പുറത്ത് തന്നെ പോയിടാം. ഇതിനാണ് തിരിച്ച് ബീച്ചിൽ തന്നെ ഇടാൻ പോകുന്നത്. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye bye.